ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ വെച്ചാൽ ഒരു 5 ഫ്രീ സ്പിൻ ഉണ്ട്. നമുക്ക് ഡെയിലി ഗെയിമിൻ്റെ ഒരു ഫ്രീ സ്പിൻ ഉണ്ട്, പിന്നെ 4 ഡ്രോബയുടെ ഫ്രീ സ്പിൻ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് എടുത്ത് ഇട്ടേക്കാം. നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. മറ്റേ ഡെയിലി ഗെയിമിൽ നിന്നൊക്കെ എല്ലാം കിട്ടിയോന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഡ്രോബയാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ടാർഗറ്റ്. അപ്പോൾ കറക്കി നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് സബ് അടിക്കാത്തതുകൊണ്ട് മറക്കാതെ ഒന്ന് സബ് അടി സപ്പോർട്ട് ചെയ്യും മച്ചാൻ. ഫസ്റ്റ് സ്പിൻ കൊടുത്തേക്കാം. ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്പിന്നിലില്ല. അപ്പോൾ അടുത്ത സ്പിൻ എടുത്തേക്കാം. ട്രിക്ക് നോക്കാം. ഒന്നുമില്ല അല്ലേ, നേരത്തെ തന്നേനെ ഇവര്. ഇത്ര നാളായി മനുഷ്യനായിട്ട് ചുറ്റിക്കുന്നവൻ. അപ്പം അടുത്ത സ്പിന്ന് 1 2 3. കൊനാമി ഇല്ല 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 ഇല്ല. കൊനാമി ഓ ഇല്ല കേട്ടോ മച്ചാൻ. ഒന്ന് കയറി നോക്കാം. 50 പ്ലേസുകൾ, 50 പ്ലേസിൻ്റെ അകത്ത് ഇവന്മാർക്ക് തന്നതല്ല ഇത് എത്ര നാളായി. ഓക്കെ, സൈൻ ചെയ്യുകയാണ്. ലാസ്റ്റ് സ്പിന്നാണ്. ലാസ്റ്റ് സ്പിന്ന് തരാൻ പറ്റുമെങ്കിൽ താ. ഇല്ല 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 ഇല്ല, നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത നമുക്ക് ഡെയിലി ഗെയിം ഓപ്പൺ ആക്കാൻ പറ്റാൻ പറ്റില്ല. ഡെയിലി ഗെയിമിൽ ഒരു EPIC അടിക്കണം, കാരണം ഒത്തിരി ഹൈലൈറ്റ് കിടപ്പുണ്ട്. ഒരു EPIC അടിക്കണം. അപ്പോൾ അതിനുമുമ്പ് ഒരു ഫ്രീ സ്പിന്നോടെ കിട്ടുന്നുണ്ട് നമുക്ക്. നമ്മുടെ ഇൻബോക്സ് ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്ത് നോക്കാം. ഇതെങ്കിലും തരുമോ കൊനാമി? ഒന്ന് തന്ന് പിന്നെ ഞാൻ ഇത് കറക്കത്തേ ഇല്ല. ഈ പായ്ക്ക്, ഈ നശിച്ച പായ്ക്ക് എന്തോന്നിട്ട് എന്ത് പൊക്കാ പൊങ്ങുന്നത് എനിക്ക്. അത് പോട്ടെ, നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ അകത്തെങ്കിലും തരണം കേട്ടോ. അടുത്ത ഡെയിലി ഗെയിമാണ് ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ടാർഗറ്റ് സർജീനോ, ഇവനെയാണ് നമുക്ക് വേണ്ടത്, മെയിനായിട്ട് വേണ്ടത്. അത്യാവശ്യം നന്നായിട്ട് കളിക്കും, നല്ല സ്പീഡൊക്കെ ഉണ്ട് നമുക്ക് CMFലൊക്കെ മിഡിലൊക്കെ ഇട്ട് കളിപ്പിക്കാൻ. വേറെ എങ്ങനെ ആരും വേണമെന്നില്ല. ഗോളിയൊക്കെ ഈ ഇടയ്ക്ക് എടുത്തു. ഓക്കെ, EPIC അടിച്ചാൽ മതി. ഷോർട്ട് ടൈമൊന്നും വേണ്ട, എന്താ കാൻറ്റീനൊന്നും വേണ്ട, ഇവനെ തന്നെ അടിച്ചാൽ മതി. പക്ഷേ വേറെ 6 ഹൈലൈറ്റ് കിടപ്പുണ്ട്, 7 ഹൈലൈറ്റ് കിടപ്പുണ്ട്. അപ്പം ഫസ്റ്റ് ലാസ്റ്റ് സ്പിന്ന് കൊടുത്തേക്കാം അങ്ങോട്ട്.
എന്തോടെ ഇത് മാറുമോ? മാറും. ഇവിടെ വെള്ള എടാ ബെക്കാമ നോക്കടാ, ഈ ഗാർഡിയോളൊന്നും യൂസ് ഇല്ല മച്ചാന്മാരെ. ഇത് എന്തോന്നിത്. എൻ്റെ മെയിൻ അക്കൗണ്ട് ഫുള്ളും കിട്ടിയതാണ് എനിക്ക്. മെയിൻ അക്കൗണ്ടിലെല്ലാം കിട്ടിയതാണ്. ആരെ ഇതും പോയോ? അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാന്മാരെ. നമ്മൾ അടുത്ത വീഡിയോ പിന്നെ കാണാം. അതിനു മുമ്പ് ഒന്ന് സബ് അടി സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ബൈ.